പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിനെ അന്വേഷിക്കുന്നവർക്ക് ഒന്നിനും കുറവുണ്ടാവുകയില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തിനാലാം അധ്യായം പത്താം തിരുവചനം. ഇന്നേ ദിവസം ഈ രാത്രി നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈ വചനം മുപ്പത്തിമൂന്ന് തവണ ഏറ്റുചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം കിടന്നുറങ്ങുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഈശോ സാധ്യമാക്കി തരുമെന്ന ഉറച്ച വിശ്വാസത്താൽ ഈശോയുടെ കരങ്ങളിലേക്ക് നിങ്ങളുടെ നിയോഗം സമർപ്പിക്കാം.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.